Hello dear friends, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഈജിപ്തിലെ ഷറം ഷെയ്ഖിലുള്ള പിക് അൽ ബട്രോസ് ലഗുന വിസ്ത അക്വാ പാർക്ക് റിസോർട്ടിലെ കാഴ്ചകളാണ്. ഇവിടെ നിന്ന് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് അഞ്ച് ദിവസമായെങ്കിലും ഇവിടുത്തെ ഒരു കാര്യത്തിലും എനിക്ക് പങ്കെടുക്കാനോ അല്ലെങ്കിൽ ആസ്വദിക്കാനോ എനിക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ യൂട്യൂബിന് വേണ്ടി വീഡിയോ ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്നും എൻ്റെ കയ്യിൽ ക്യാമറ തന്നെ. അപ്പോഴേ ഇന്ന് ഞാൻ ഇവിടുത്തെ മനോഹരമായിട്ടുള്ള ആ പുറം കാഴ്ചയും അതേപോലെ തന്നെ ഒരുപാട് സ്വിമ്മിങ് പൂളുകളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഏതെങ്കിലും ഒരു പൂള് തിരഞ്ഞെടുത്ത് നന്നായി കുളിക്കാൻ പോകുന്നു. Okay, welcome to my video. ആദ്യം നമുക്ക് ഈ സർഫണിൽ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ കാഴ്ച കണ്ടതിന് ശേഷം നേരെ പൂള് കിടക്കുന്ന ഭാഗത്തേക്ക് പോകാം.
يعني اعملها.
Yeah. Oh, okay, okay. Beautiful, beautiful. Yeah. Okay, very good, very good. <laughs> Okay.
Bravo.
ഇനി നേരെ ഞാനിവിടുത്തെ പൂള് കിടക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ ഇറങ്ങി ഒന്ന് കുളിക്കണം. അതിനുശേഷം നേരെ ബീച്ചിലേക്ക് പോകാനുള്ള പരിപാടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഏതായാലും നോക്കാം. വേറെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുളിക്കുന്നവർക്ക് ഓരോ ദിവസവും ഡിഫറെൻ്റ് തരത്തിലുള്ള ഡാൻസ് പരിപാടികളും ഇവിടെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അത് ഓരോ ദിവസവും ഡിഫറെൻ്റ് ആയിട്ടാണ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നത് ഈജിപ്ഷ്യൻ കൾച്ചറിലുള്ള ഡാൻസാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് പിന്നെ കാണാം. ഹലോ മോഞ്ചി, എന്തായി?
എന്താ പറയുന്നത്? എന്താ പറയുന്നത്?
അങ്ങനെ ഞാൻ പൂളിൽ ഇറങ്ങി കേട്ടാ. കുട്ടികൾ ടവല് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് കളിയും പിന്നെ വോളിബോൾ കളിയും പിന്നെ വാട്ടർ കളിയും ഒക്കെ ആയിട്ട് കുട്ടികളൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വെള്ളത്തിന് ഇളം തണുപ്പ്, വലിയ തണുപ്പൊന്നുമില്ല, ഇളം തണുപ്പ്. നല്ല സൂര്യപ്രകാശമുണ്ട്. സൂര്യപ്രകാശത്തിന് ചൂടില്ല, പക്ഷെ നല്ല സൂര്യപ്രകാശമുണ്ട്. അതെ സാർ, നോക്കോ, നോക്കണോ?
ആ ആ ആ ആ
ഇതാ ഇങ്ങനെ കൈ വെക്കാം. ഏ ഇങ്ങനെ അടിക്കണം. അതാ ഇങ്ങനെ കാലോടും കൈയോടും.
ആ ആ ആ.
അപ്പൊ തായില്ല, കണ്ടാ തായില്ല. അപ്പൊ ഈ രണ്ടും പ്രവർത്തിക്കുമ്പോ തായില്ല. പ്ലെയിന് തിരി, പ്ലെയിൻ്റെ റീല് തിരിയുന്നുണ്ട്. ഏ എളുപ്പാന്ന്. ആ ക്യാമറയിൽ തെറിപ്പിക്കണ്ട. രണ്ട് കൈയും രണ്ട് കാലും. ഇതാ ഒന്നും കൂടി നോക്കിക്കോതാ. ഇതാ തൊയ്യണം. അപ്പൊ തായില്ല,
പപ്പക്ക് ഫുള്ള് കയ്യിലില്ല അല്ലേ?
ഫുള്ളും കൈ. ഈ പൂളിൻ്റെ ലെവല് ഇത്രയേ ഉള്ളൂ. അപ്പുറം വലിയ പൂളുണ്ട് കേട്ടോ, അതിൻ്റെ ലെവൽ ഇത്ര ഇത്രയുണ്ട്. ഫുള്ള് മുങ്ങിയില്ല, ഇത്ര ബാക്കിയാന്നല്ല.
നമ്മ എന്തായാലും
അല്ല നിന്നാൽ, ഇങ്ങനെ നിന്നാൽ, ഞാൻ നിന്നാൽ ഇത്ര വരും. ആ അങ്ങനെ നമ്മളെ മോഹൻജി എത്തിയിരിക്കുന്നു. ദാ മോഹൻജി. ഓ ഇപ്പൊ നമ്മളെടുക്ക മോഹൻജി കൊസലിടാൻ പോകുന്നുണ്ട് കേട്ടാ, കൊസലിടാൻ പോകുന്നുണ്ട് മോഹൻജി. ആ ഇവർക്ക് നീന്താ അറിയില്ല മോഹൻജി. ആ ഇതാ ഇത് വേണ്ട, മോഹൻജി നീന്ത നോക്കുതാ. അപ്പിനു മോഹൻജിനെ കണ്ടാടാ, അനക്കമില്ല. അതെങ്ങനെ കഴിഞ്ഞ മോഹൻജി? അത് കനമില്ലാത്തതുകൊണ്ടായിരിക്കും.
കനമില്ലാതെ കൊണ്ടൊന്നല്ല, പ്രാക്ടീസ് വേണോ?
Hello baby, how are you? How are you?
Hello.
Sleeping? Where you from?
Kazakhstan.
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 Okay, what is your name?
What?
What is your name?
Altnay.
Oh, good, good.
Hi. Арна бизе қарабай.
Ah, oh.
Арна бизе қарабай деп.
Ah, <laughs> good, good, good. Yeah.
One second.
Okay.
What's your name?
My name?
Yes.
Badar, Badar.
Badar?
Yeah.
Ah.
Badar.
Arna либо надо сесть, либо надо
Huh. Baby, baby, baby. What is your name, baby?
Your name, uh, Arwan.
Ah, Aran.
Arwan. Ar uh, what's your name?
Ah, okay. Okay.
Um, uh, Yernar.
Hernan.
Yernar.
Ah, okay. Kiss.
Uh,
Yeah. പാകിസ്ഥാനിലുള്ള കുട്ടികളാണ്, നല്ല കുട്ടികളാണ് കേട്ടോ. എന്നോട് ഫ്രണ്ട്ഷിപ്പായി. ആ അവര് എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിക്കുകയാണ്. ഇതെല്ലാം എൻ്റെ ചങ്ങായിമാരാണ്, അഞ്ച് ചങ്ങായിമാരുണ്ട്. അതാ മോഹൻ ഭായിൻ്റെ അതിമനോഹരമായ മലന്ന് കടന്നിട്ടുള്ള നീന്തലാണ് നമ്മൾ കാണുന്നത്. ഇതാ ചലനമില്ലാതെ അനക്കമില്ലാതെ.
ഇനി ഞാൻ പോകുന്നത് ഇവിടുത്തെ മെയിൻ സ്ഥലമായ ബീച്ചിലേക്കാണ്. ബീച്ച് എന്ന് പറയുമ്പോൾ എത്ര സമയം കഴിച്ചു കൂട്ടിയാലും നമുക്ക് മതി വരില്ല. ആ തരത്തിലാണ് ഇവിടുത്തെ സെറ്റിങ്സ്. അതായത് റെഡ് സീ ആണ് കേട്ടോ, ചെങ്കടൽ. അപ്പോൾ ആ ഭാഗത്തോട്ട് പോയിട്ട് എല്ലാം ഒന്ന് കറങ്ങിക്കണ്ട് അവിടെ ഒന്ന് കുളിച്ചിട്ട് വരാം എന്ന് വിചാരിക്കുന്നു.
അയ്യോ,
ദാ ഇതുപോലെയുള്ള കടലിൽ കൂടി യാത്ര ചെയ്യാനുള്ള സംവിധാനവും ഇവിടെ അവൈലബിളാണ്. അത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ആയിട്ടുള്ള തരത്തിലാണ്.
ഉള്ള റെഡ് സീ അഥവാ ചെങ്കടൽ, അതിൽ ഒരു പാലം ഇട്ടിട്ട് കടലിൽ പോകുന്ന ഒരു സംവിധാനമുണ്ട്. കുറച്ച് ദൂരം വരെ പോവാം. അവിടെ കുളിക്കാനുള്ള നല്ലൊരു കേന്ദ്രമാക്കിയിട്ടുണ്ട്. അധികം ദൂരത്ത് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അനുവദിച്ച സ്ഥലത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. Hi baby, how are you? Enjoy. <laughs> Yeah.
Good, good.
Good. Yeah.
Very good.
Yeah. Where you from?
Хорошее море.
Russia.
Да.
Ah, okay, good. Good.
Kazakhstan.
Ah. <laughs> Okay, enjoy.
Море.
Enjoy.
А.
Yeah. Yeah.
А. I'm <laughs> английский
<laughs>
I don't speak English.
Ah, okay, okay. No problem. No, no. Yeah, okay.
Yeah, I'm manager.
Yeah. <laughs>
<laughs> I speak English, I'm manager. <laughs>
Okay. <laughs> Ah.
ഇതാ എന്റെ കറക്റ്റ് ആയ ഞാൻ കാണിക്കാൻ പോകുന്ന കേട്ടാ. ഇവിടെ നീന്താൻ അറിയാത്തവർക്ക് കുളിക്കാൻ പറ്റില്ല, അതൊന്ന്. രണ്ടാമത് ഉപ്പ് കൂടുതൽ, തണുപ്പ് കൂടുതൽ. ഇതാ ഇതാ നോക്ക്, ഞാൻ മുങ്ങാൻ പോന്നേ.
സൈലന്റ്.
ഇങ്ങനെയല്ല നീന്തല്.
പാപ്പ നീന്തുന്നില്ല.
ഇപ്പൊ നീ ഉറപ്പാക്കിയാ വാപ്പാക്ക് നീന്താ അറിയുന്നെന്ന്? കാരണം ഞാൻ എന്റെ കാല് മുട്ടുന്നില്ല. അതാ കണ്ടാ, അത്ര ധൈര്യം പോരാ.
വാ.